ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ചേട്ടായിമാരെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി വീണ്ടും നമ്മുടെ ഫുഡിങ് കലാപരിപാടി. അപ്പോൾ ചേട്ടായിമാരെ, ഇന്ന് മോർണിംഗ് ഫുഡ് നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റിയില്ല. കാര്യം ചോദിച്ചാൽ നമ്മൾ ഒരു ബുള്ളറ്റിൻ്റെ പുറകെ പോയിട്ടേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു ഓംലേറ്റ് മേടിച്ച് കഴിക്കാൻ വേണ്ടി ബാക്കി നോക്കുമ്പോൾ അവിടെ പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വേറെ ഒന്നും ആയിട്ടില്ല. നമ്മുടെ ഒക്കെയാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ എണ്ണയില്ലാണ്ട് ഉണ്ടാക്കി തരാൻ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ പറഞ്ഞ് റെഡി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓംലേറ്റാണ് ഇന്നത്തെ പരിപാടി. ചട്നിയും ഓംലേറ്റും അടിപൊളി. സുനിലേട്ടാ പോയിട്ട് ബുക്ക്. അപ്പൊ ചേട്ടായിമാരെ, ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം ചോറില്ല, ഒരു രണ്ട് ചപ്പാത്തി, രണ്ട് രണ്ടര ചപ്പാത്തിയും രാവിലത്തെ കുറച്ച് ചമ്മന്തിയും കുറച്ച് ചോറിന് പറ്റിയ പയറുപ്പേരി, നാടൻ പയറുപ്പേരി, മീറ്റർ പയറ്. അപ്പോൾ ചേട്ടായിമാരെ, ഇന്നത്തെ ഫുഡ് രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ വേറെ ഒന്നല്ല, ഒരു സ്ഥലത്തേക്ക് പോയായിരുന്നു. നമുക്ക് ഓണായിട്ടൊരു കലാപരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പരിപാടിക്ക് പോയതാണ്. അപ്പോൾ സിദ്ധോട്ടം പോയി, സിദ്ധോട്ടം ഞാനും കൂടി പോയതാണ്. സിദ്ധോട്ടം റെഡിയാക്കി. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഞാൻ നേരെ പോയി കട തുറന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഓംപ്ലേറ്റ് ആണ് രാവിലത്തെ ഫുഡ്. ഇപ്പോൾ ചമ്മന്തിയും ഇഷ്ടവും പയർപ്പേരും ചപ്പാത്തിയും കേട്ടോ. നല്ല രസമായി, വേറെ രക്ഷയില്ല.
എന്താണ് അതിൽ നോക്കി കഴിക്കണേ?
മേമൻ്റെ അവിടുത്തെ എന്താ അത്? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ എടുക്കില്ല. ആ ദേവേട്ടോ കേക്ക് വേണമെങ്കിൽ വന്നോ, അല്ലെങ്കിൽ ചൂടുവെള്ളമില്ല. മുറിച്ചോ. അപ്പൊ നമ്മുടെ കൊച്ചുവിന്റെ കേക്ക് മുറി അല്ലേ? കൊച്ചു കേക്കിന് ഐശ്വരി. ആൾക്കാരെ ഓ ഇവൻ അതിലേറെ ഉണ്ണി തല്ലുള്ളൂ നീ.
ഇനി പീസാക്കി.
ഞാൻ
ഇതാ പാശിക്കുഞ്ഞു.
അപ്പോൾ ചേട്ടായി വരെ ഇന്നത്തെ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഫുഡ് ഞാൻ ഗ്യാപ്പിൽ കൂടെ കഴിച്ചു കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ കൊച്ചുവിൻ്റെ പിറന്നാളായിരുന്നു ഇന്ന്. അപ്പോൾ യാദൃശ്യമായിട്ടായിരുന്നു, പെട്ടെന്നാണ് എല്ലാം തട്ടിക്കൂട്ടിയിട്ടുള്ള കലാപരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ദേവേട്ടനൊരു ഗ്യാങ്, അങ്ങനെ ശിവേട്ടനൊരു ഗ്യാങ്, തൊട്ടടുത്ത വീട്ടിലെ അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയിൽ കൂടെ 2 ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കപ്പോൾ ആ വീഡിയോ എടുക്കാനുള്ള ആ ഒരു സെറ്റപ്പ് കിട്ടിയില്ല. ആ ഒരു സിറ്റുവേഷനിൽ അതിൻ്റെ തിരക്കെല്ലാവരും കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേണ്ട, ഇനി പോട്ടെ എന്നത്തെ എന്ന് പറഞ്ഞിട്ട് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് വീട്ടിൽ ഇപ്പോൾ എല്ലാവർക്കും ഇന്ന് പത്തിരി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ ചോറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് എല്ലാവർക്കും കൂടി കഴിച്ച് സെറ്റായി. കറി വന്നിട്ട് ചിക്കൻ കറി ആയിരുന്നു. പിന്നെന്താ മൊത്തം കുറുമ, നമ്മുടെ ഇഷ്ടം ഉണ്ടായിരുന്നു ചപ്പാത്തിക്ക്.
കുറുമ.
അത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ മൊത്തം, അതന്നെയല്ലേ ഉള്ളൂ.
അവൻ.
ആ അതന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കഴിച്ചിപ്പോൾ പോയേ ഉള്ളൂ. പിറന്നാൾ കാര്യങ്ങളൊക്കെ കൂടി ഒരു കേക്കൊക്കെ മുറിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ട് പോയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്മൾ കഴിക്കുന്ന ഫുഡൊന്നും ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. 10 10:30 ഏകദേശം കേട്ടോ. എല്ലാവരും ഉറങ്ങിക്കോളൂ. അവിടുത്തെ ഉറക്കം തൂങ്ങും സൈഡിൽ നിന്നിട്ട് ഇല്ലടാ. അപ്പോൾ എല്ലാവർക്കും good night, bye, see you.